നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഇരുപത്തി ഒൻപതിൽ തെരഞ്ഞെടുപ്പുണ്ടാവും. നിങ്ങൾ കോട്ടയം പ്രസ് ക്ലബ്ബുകാർ പറയുന്നു, ഞാനും കാണും, ചാകുകയില്ല കേട്ടോ.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
Look man, I am not an അലവലാതി.
ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ ജയിച്ചയാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലൊക്കെ ഉണ്ടാവും. കാണിച്ചു തരാം ഞങ്ങൾ.
നമ്മുടെ കൂട്ടത്തിൽ അത് ആരാന്നറിയാമോ? ആരാണ്?
നാൽപ്പത് നിയോജകമണ്ഡലം ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ശരിയത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
നാൽപ്പത് നിയോജകമണ്ഡലം ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ശരിയത്. പൂഞ്ഞാറ്, പാല ഒക്കെ ഉണ്ട്, പേടിക്കണ്ട. നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഓരോ വ്യക്തികൾക്ക് ഓരോ നിയോജകമണ്ഡലം കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഒച്ചയ്ക്ക് അങ്ങ് പറഞ്ഞേക്കാം നിങ്ങളോട്.
എന്തിന് ഇലക്ഷൻ എന്ന് തോക്കാനാ?
അത് എനിക്ക് മാത്രം രണ്ട് നിയോജകമണ്ഡലം തന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ എൻ്റെ ഈ എൻ്റെ ചെറുപ്പക്കാരൊക്കെ ഉള്ളപ്പോൾ എനിക്ക് രണ്ടെണ്ണം തരണോ?
എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, പിന്നെ അവരൊക്കെ നിർബന്ധിക്കുമ്പോ.
സുരേന്ദ്രൻ അങ്ങനെ മത്സരിച്ചാണ് ഇത്ര നല്ല ചെറുപ്പക്കാരൻ എവിടെ ഉണ്ട്?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
സുരേന്ദ്രനൊക്കെ ഈ രാജ്യത്ത് ചെയ്ത് സേവനം നോക്കുന്നത്.
എവിടെ? എവിടെ?
സുരേന്ദ്രനൊക്കെ ഈ രാജ്യത്ത് ചെയ്ത് സേവനം നോക്കുന്നത്.
ഞാൻ കേട്ടിട്ടില്ലല്ലോ. അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
മറ്റാർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര ഉയരത്തിൽ ഞാൻ എത്തിക്കഴിഞ്ഞു എന്നതിന്റെ തെളിവായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.